അത് കഴിഞ്ഞാൽ ഇന്ന് തന്നെ ആ റിലീസിങ് ഓർഡർ കൊണ്ട് ദുർഗിൽ ജയിലിൽ പോയി ജയിലധികാരികൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ഇന്ന് തന്നെ അവരെ ഇറക്കാൻ കഴിയുമെന്നാണ് ശുഭപ്രതീക്ഷ.
ഇപ്പൊ ഈ ഉപാധികൾ, സാധാരണ നിലയിൽ ഉപാധികൾ വെക്കുമ്പോൾ കഠിനമായ ഉപാധികളാണ് വെക്കാറുള്ളത്. പക്ഷേ ഇത് ലളിതമായ ഉപാധികൾ, അതിൽ വലിയ സഹായം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ, അത് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇന്ത്യക്ക് പുറത്ത് പോകരുത് എന്ന് മാത്രമുള്ള ഒരു ഉപാധിയേ ഉള്ളൂ. കൺസേൺഡ് താനയിൽ റിപ്പോർട്ട് ചെയ്യണം. അതൊക്കെ സാധാരണ ഉള്ള എല്ലാ ഉപാധികൾ, സാധാരണ ഇത്തരം ബെയിൽ ബോണ്ടിൽ വെക്കുന്ന ഉപാധികൾ മാത്രമേ ഉള്ളൂ.
താനെയിലെ പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യണം.
അല്ലാത്തൊരു റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്.
എത്ര ദിവസത്തിനുള്ളിലാണ്
അത് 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 പിന്നെ ഡയറി സ്റ്റേജിലുള്ള കേസാവുമ്പോൾ അതിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ഇന്ന് പ്രോസിക്യൂഷൻ വല്ലാതെ എതിർത്തിട്ടില്ല തോന്നുന്നു അല്ലേ?
ഇല്ല, ഇന്ന് പ്രോസിക്യൂഷൻ്റെ ഒരു റോളും ഇല്ലായിരുന്നു. ഇന്ന് ഡയറക്റ്റായിട്ട് ഓർഡർ ജഡ്ജ് ഡിക്ലെയർ ചെയ്യുമായിരുന്നു.
അപ്പൊ കന്യാസ്ത്രീകൾ ഇന്ന് തന്നെ ജയിൽ മോചിതരാകും.
99% ഇന്ന് തന്നെയാകും. അതിൻ്റെ പ്രൊസീജിയറിലാണ്, ബെയിലിൽ ഫർണിഷ് ചെയ്യുന്നതിനുള്ള തിരക്കിലാണ് ഞങ്ങൾ.
ഇന്നിപ്പോ യാതൊരു തരത്തിലുള്ള വാദമോ അല്ല, ഇന്നലെ തന്നെ വാദം പൂർത്തിയായിരുന്നു.
ഇല്ല ഇല്ല, അതില്ല, ഈ വാദമെല്ലാം ഇന്നലെ പൂർത്തിയായി. ഇന്ന് വാദത്തിൻ്റെ ഒരു അതിന് there is no sense of any kind of argument.
ഈ
എന്തായിരിക്കും ഈ ജാമ്യഘട്ടത്തിലേക്ക് കോടതിക്ക് ഒരു സജീവ അത് ജാമ്യം നൽകണമെന്ന് തോന്നിപ്പിക്കാനുള്ള ഒരു ആർഗ്യുമെന്റ്?
കോടതിക്ക് ഇന്നലെ ഞങ്ങൾ നൽകിയ ആർഗ്യുമെൻറ്റ് വളരെയധികം വ്യക്തമാവുകയും അതിന് ആ ആർഗ്യുമെൻറ്റിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ട് ശേഷമായിരിക്കണം ഇത്തരം ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് കോടതി എത്തിയിരിക്കുന്നത്.
ജഡ്ജി സിറാജുദ്ദീൻ ഖുറേഷി എന്താണ് നമ്മൾ പറഞ്ഞിരുന്നത്?
ഇന്നലെ
അല്ല, അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആൾ ജാമ്യം ഇത്രയും ബോയിൽ കണ്ടീഷനോട് കൂടി അവർക്ക് ജാമ്യം കൊടുക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഈ ആർഗ്യുമെന്റ് എന്തായിരുന്നു? നമ്മൾ ആർഗ്യുമെന്റ്
ഇന്നലെ ആർഗ്യുമെൻറ്റ് നമ്മൾ പറഞ്ഞത് ഈ രണ്ട് സെക്ഷൻസും അവരുടെ ഈ ഗിവൺ സിറ്റുവേഷനിൽ അത് ആപ്ലിക്കബിൾ ആകുന്നതല്ല. അത് ആ സ്ട്രിഞ്ചൻറ്റ് ധാര സെക്ഷൻ എന്ന് പറയുന്നത് 143 BNS ആണ്. അതിനകത്ത് 7 വർഷം മുട്ട് 10 വർഷം വരെ തടവുള്ള ഇതാണ്. അതാണ് ഒരു സ്ട്രിഞ്ചൻറ്റ് സെക്ഷനായിട്ട് അതിനകത്ത് വന്നത്. അതാണ് ഷെഡ്യൂൾഡ് ഒഫൻസും. അതുകൊണ്ടാണ് NIA special കോർട്ടിലേക്ക് വിട്ടതും. അതിനകത്ത് അദ്ദേഹം സ്പെഷ്യൽ കോർട്ടിൻ്റെ പവർ ഉപയോഗിച്ച് അദ്ദേഹം ബെയിൽ ഗ്രാൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഈ ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പരാമർശം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ഇന്നലെ കസ്റ്റഡി അപേക്ഷ എന്തുകൊണ്ടാണ് ആവശ്യപ്പെടാമെന്ന് ജഡ്ജി ചോദിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ എന്തെങ്കിലും വിമർശനം പ്രോസിക്യൂഷനെതിരെ ഉന്നയിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല ഇല്ല, ഒന്നും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ആർക്കെതിരെയും ഒരു വിമർശനവും നടന്നിട്ടില്ല. ഇന്നലെ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ മാത്രമാണ് പ്രോസിക്യൂഷൻ, നിങ്ങൾക്ക് ഇനി കസ്റ്റഡിയിൽ ആവശ്യമുണ്ടോ, ഫർദർ ഇൻവെസ്റ്റിഗേഷൻ അവരെ കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നപ്പം വേണ്ടെന്ന് തന്നെയാണ്.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്നതാണ്, കന്യാസ്ത്രീകൾ ഇനി എത്ര സമയമെടുക്കും ജയിൽ മോചിതരാകാൻ? അതിന്റെ ഒരു പ്രൊസീജിയർ
ഇന്ന് തന്നെയാകും. ഇന്ന് പിന്നെ ബെയിൽ ഗ്രാൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജയിൽ ബോണ്ട് നിറച്ചതിൻ്റെ കണ്ടീഷൻസ് ഉണ്ട്. ആൾ ജാമ്യം, 2 ആൾ ജാമ്യവും 50,000-ൻ്റെ ഒരു ഷുവർട്ടിയും, അത് രണ്ടും എത്രയും പെട്ടെന്ന് ഫർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ റിലീസിങ് ഓർഡർ കിട്ടും. ആ റിലീസിങ് ഓർഡർ കൊണ്ട് ദുർഗ് ജയിലിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ഏതാണ്ട് വൈകിട്ടോടുകൂടി അവർ മോചിതരാകും എന്നാണ് ശുഭാപ്തി.
FIR റദ്ദാക്കാനുള്ള നീക്കങ്ങളൊക്കെ തന്നെ ഉണ്ടാവും.
സാധാരണ നിലയ്ക്ക് ഒരു സമയപരിധി ഈ ജയിൽ മോചിതനാകുന്ന കാര്യത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. 8 മണി വരെ റിലീസിങ് കൊടുക്കാറുണ്ട് ഇവിടെ. 5 മണിക്കകം എത്താൻ കഴിഞ്ഞാൽ നല്ലതാണ്. അല്ലെങ്കിൽ 8 മണിക്കകം. സാധാരണ ഇവിടെ കോടതിയൊക്കെ തീരുന്നത് 5 മണിയോട് കൂടിയാണ്. 5 മണി കഴിഞ്ഞിട്ട് കോടതി ഇന്ന് റിലീസിങ് ഓർഡറും കൊണ്ടാണ് പല അക്യൂസ്ഡിൻ്റെ വക്കീലും അവരും അവിടെ ജയിലിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഏതാണ്ട് 8 മണിയോട് വരെ നമുക്ക് അവരെ റിലീസ് ചെയ്യാനാകും എന്നാണ്. എത്ര
ഗോപകുമാർ സാർ, ഈ പരാതിക്കാരായുള്ള ബജ്രംഗ് ദളിന്റെ അഭിഭാഷകർ ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നു.
ഇന്ന് ആരും അന്ന് അവരാരെയും ഇന്ന്
റദ്ദാക്കാനുള്ള തുടർ നടപടികൾ.
അത് സഭാ നേതൃത്വമായിട്ടും അവരുമായിട്ട്.